നമസ്കാരം. അമേരിക്ക എങ്ങനെയാണ് ഇറാനിൽ കയറി ആക്രമണം നടത്തിയത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. അത്ര സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ, ശ്രദ്ധയോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുൻകൂട്ടി അറിയിച്ചിട്ട് തകർക്കാൻ അമേരിക്കയ്ക്ക് മാത്രമേ കഴിയൂ. വെറുതെ രഹസ്യമായി ചെയ്തതല്ല, ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അതിനുള്ള സൂചനകൾ ലോകത്തിന് കാണിച്ച് അമേരിക്കയുടെ B-2 യുദ്ധവിമാനങ്ങൾ അസാധാരണ കരുത്തോടുകൂടി പറന്നുയരുന്ന കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് അവർ ഇറാന്റെ ആകാശത്ത് ചെന്ന് കർമ്മം പൂർത്തിയാക്കി തിരിച്ചു പോകുന്നത്. അതാണ് അമേരിക്ക. അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് നിന്നാൽ ഇറാന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇറാന്റെ കരുത്തെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഹമാസ് പ്രേമികൾക്ക് ആവേശം കൊള്ളാൻ കഴിയുന്ന ചില നിർമ്മിത ബുദ്ധിയിൽ രൂപീകൃതമായ വീഡിയോകളിൽ ഒതുങ്ങുന്നതാണ്, അതിനപ്പുറത്തേക്കില്ല. അതേസമയം ഇറാന് അവരാൽ കഴിയുന്ന വിധത്തിൽ ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കുന്നുമുണ്ട്. ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കുമ്പോഴും ഇസ്രായേലിനെ തോൽപ്പിക്കാനോ കാര്യമായ നാശനഷ്ടമുണ്ടാക്കാനോ ഇറാന് കഴിഞ്ഞിട്ടില്ല. ഇറാൻ ചില കെട്ടിടങ്ങളൊക്കെ തകർത്തു, ഒരാശുപത്രി തകർത്തു, 25 പേരുടെ ജീവനുമെടുത്തു. എന്നാൽ മറുഭാഗത്ത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ പലതവണ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അത് പോരാത്തതുകൊണ്ട് അത് പൂർണ്ണമായും തീർക്കാനാണ് അമേരിക്ക എത്തിയത്. ഏതാണ്ട് 500-ലധികം പേർ ഇറാനിൽ ഇതുവരെ കൊല്ലപ്പെട്ടു. അതും ഇറാന്റെ സൈനിക തലവന്മാരടക്കം വലിയ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് കൊന്നു തള്ളിയത്. വലിയ നേട്ടമാണ് ഇസ്രായേൽ ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ നേടിയത്. അമേരിക്ക കൂടി ഈ യുദ്ധത്തിൽ ചേരുന്നതോടെ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തീർച്ചയാണ്. ഇറാന് വേണമെങ്കിൽ ശ്രമിക്കാം. ഏതാണ്ട് 19ഓളം അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇറാന്റെ മിസൈലുകളുടെ പരിധിക്കുള്ളിലുണ്ട്. പ്രത്യേകിച്ച് ഇറാഖ് പോലുള്ള രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾ ആക്രമിക്കുക എന്നത് വളരെ എളുപ്പമാണ്. അത്തരത്തിലൊരു ശ്രമം ഇറാൻ നടത്തുമോ എന്നുറപ്പില്ല. കാരണം അമേരിക്കയെ പ്രകോപിപ്പിച്ച് അമേരിക്കൻ പട്ടാളക്കാരുടെ ജീവനെടുത്താൽ അമേരിക്കയിലെ ജനങ്ങൾക്കിടയിലുള്ള പിന്തുണ കൂടി നഷ്ടപ്പെട്ടെന്ന് വരാം. അമേരിക്ക സർവ്വസന്നാഹങ്ങളുമായി രംഗത്തെത്തി സർവനാശം വിതച്ചെന്ന് വരാം. അമേരിക്കയ്ക്ക് അങ്ങനെയൊന്നുമില്ല. കണ്ണിൽ ചോരയില്ലാത്തവരാണ് അമേരിക്കക്കാർ. നമുക്കറിയാം, ജപ്പാനിൽ അവർ കൊണ്ടുപോയി അണുബോംബിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അണുബോംബിട്ടതുകൊണ്ടല്ല യുദ്ധം അവസാനിച്ചത്. അതിനു മുമ്പ് തന്നെ ഈ ലോകമഹായുദ്ധം ഏതാണ്ട് അവസാനിക്കുന്ന സാഹചര്യത്തിലെത്തിയിരുന്നു. അവർ കീഴടങ്ങാൻ ഒരുക്കമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരുന്നു. പക്ഷേ പേൾ ഹാർബർ ആക്രമിച്ചതിൻ്റെ ഒരു പക അമേരിക്കയ്ക്ക് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പാഠം പഠിപ്പിച്ചു. ഇതേ തരത്തിലുള്ള ഒരു പ്രതികാരം അമേരിക്കയിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടേ എന്ന് ഇറാൻ അറിയാവുന്നതുകൊണ്ട് ഇറാൻ അമേരിക്കൻ വ്യോമതാവളങ്ങളെയോ സൈനിക കേന്ദ്രങ്ങളെയോ ആക്രമിക്കാനുള്ള സാധ്യതയില്ല. ഇറാന്റെ ശ്രദ്ധ മുഴുവൻ ഇസ്രായേൽ തന്നെയാവും. കൃത്യമായി പറയാം, അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇറാന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല. ഇത് വാസ്തവമാണ്. ഇറാൻ പരമാവധി ആത്മവിശ്വാസം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത നീക്കം എന്താണ് എന്നതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ല. എന്നാൽ അത്ര നിസാരമായി ഇറാനെ നമ്മൾ എഴുതിത്തള്ളാനും പാടില്ല. കാരണം ഇറാൻ ഒരു രാജ്യം മാത്രമല്ല, അതൊരു പ്രതീകമാണ്, ഒരു വികാരമാണ്. അത് തന്നെയാണ് ഈ ആക്രമണത്തിൻ്റെ വലിയ പ്രസക്തി. ഇറാനെ ആക്രമിച്ചപ്പോൾ കരയുന്ന, സങ്കടപ്പെടുന്ന മലയാളികളേറെയുണ്ട്. എന്തിനേറെ ഇന്ത്യ മഹാരാജ്യത്തിന് പോലും അത്ര സന്തോഷമില്ല. ഇന്ത്യ ഗവൺമെൻറ് ഇറാനുമായി നല്ല ബന്ധത്തിലാണ്. ഇറാനുമായി തുറമുഖ സഹകരണം അടക്കമുണ്ട്.
ഇറാനിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇറാന്റെ മേൽ ഇന്ത്യ ഉപരോധം ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇറാനും ഇന്ത്യയും തമ്മിൽ പരമ്പരാഗതമായി നല്ല ബന്ധമാണ്. മുമ്പൊക്കെ പാകിസ്ഥാനെതിരെ പരസ്യമായി രംഗത്തിറങ്ങാൻ പോലും ഇറാൻ താല്പര്യം കാട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന് അല്പമൊക്കെ കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിലും ഇറാനും ഇന്ത്യയും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോലും ഒട്ടും സന്തുഷ്ടരല്ല ഇറാന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇനി മറ്റൊരു കാര്യം കൂടി ആലോചിക്കണം. ഇറാൻ ഷിയാ മുസ്ലിമുകളെ പ്രതിനിധാനം ചെയ്യുന്ന രാജ്യമാണ്. ഷിയാകളുടെ ആഗ്രഹം സുന്നികളില്ലാത്ത ലോകമാണ്. അവർ സൗദി അറേബ്യക്കെതിരെ പലപ്പോഴും ആക്രമണം നടത്താറുണ്ട്. സൗദിയും UAEയും അടങ്ങുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ഇറാനെതിരാണ്, അമേരിക്കൻ സഖ്യകക്ഷികൾക്കൊപ്പമാണ്. അമേരിക്കയുടെ വ്യോമതാവളങ്ങളൊക്കെ ഈ രാജ്യങ്ങളിലാണ്. അത്തരമൊരു ഭിന്നത അവർക്കുണ്ടെങ്കിലും ഇവരെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു വൈകാരിക തലമുണ്ട്. അത് ഇസ്ലാം എന്ന വൈകാരിക തലമാണ്. ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഖുറാനിലെ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. സിവിൽ നിയമങ്ങളെക്കാൾ വലുത് ശരീഅത്താണ് എന്ന് വിശ്വസിച്ച് ആ നിയമങ്ങൾ സിവിൽ നിയമങ്ങളാക്കി മാറ്റിയ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനതയ്ക്ക് വൈകാരികമായൊരു അടുപ്പം ഈ യുദ്ധാന്തരീക്ഷത്തോടുണ്ട്. അത് അമേരിക്കൻ വിരുദ്ധമായ അടുപ്പമാണ്. കേവലം ഇറാനോടുള്ള ഇഷ്ടമല്ല, നേരെ മറിച്ച് ഒരു ഇസ്ലാമിക ഐക്യമാണ്. ലോകമെമ്പാടും ഏതാണ്ട് 200 കോടിയോളം ജനങ്ങൾ മുസ്ലിം വിശ്വാസികളാണെന്ന് ഓർക്കണം. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണ്. ആ വിശ്വാസത്തിൽ ഭിന്നതയുണ്ടെങ്കിലും അവർ പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസമല്ല ഇറാന്റെ ഇസ്ലാമെങ്കിലും ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഇറാനെ പാശ്ചാത്യ ലോകം ഒരുമിച്ചിരുന്ന് ആക്രമിക്കുന്നതിനോട്, പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ബദ്ധശത്രുവായ ഇസ്രയേലിന് വേണ്ടി ആക്രമണം നടത്തുന്നത്, ഇസ്രയേൽ യുദ്ധം നടത്തുന്നത് ഇവർക്കാർക്കും സന്തോഷമുണ്ടാക്കുന്നില്ല എന്നത് വാസ്തവമാണ്. ഈ വൈകാരികമായ അടുപ്പത്തിനൊപ്പം ലോകമെമ്പാടുമുള്ള ലെഫ്റ്റ് ലിബറലുകളുടെ പിന്തുണയുണ്ട്. ഇപ്പം അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ യുദ്ധവിരുദ്ധ റാലികൾ നടക്കുന്നു. ഇറാനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ ആഹ്വാനങ്ങൾ നടക്കുന്നു. ആ രാജ്യത്തെ മുഖ്യധാര പാർട്ടികളുടെ പിന്തുണ പോലും പൂർണ്ണമായും ട്രംപിനും ഇസ്രയേലിനുമില്ല. അമേരിക്കൻ ഡെമോക്രാറ്റുകളാണെങ്കിലും ബ്രിട്ടനിലെ ലേബർ പാർട്ടിയാണെങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും അവരൊന്നും പച്ചയ്ക്ക് ഇറാനെ തള്ളി പറയുന്നവരല്ല. അങ്ങനെ ലെഫ്റ്റ് ലിബറലുകളുടെ ഒരു പിന്തുണയും മുസ്ലിം സമൂഹത്തിന്റെ ഒരു വികാരവും വാസ്തവത്തിൽ ഇറാൻ അനുകൂലമാണ്. ഈ അനുകൂലാവസ്ഥ തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും നേരിടാൻ പോകുന്ന വെല്ലുവിളി. അമേരിക്കയും ഇസ്രായേലിനെയും തോൽപ്പിക്കാൻ ഇറാനോ ഇറാനെ പിന്തുണയ്ക്കുന്നവർക്കോ സാധിച്ചെന്ന് വരില്ല. മാത്രമല്ല, ഇറാനെ പരസ്യമായി പിന്തുണയ്ക്കാൻ അധികമാരും വരില്ല. വാക്കുകൊണ്ട് പിന്തുണച്ചെന്ന് വരാം, സൈനികമായി പിന്തുണയ്ക്കില്ല. കാരണം അവരാരും ഇറാന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിന് വേണ്ടിയോ റിസ്ക് എടുക്കാൻ വേണ്ടി ചാടി ഇറങ്ങില്ല. ഏത് രാജ്യമാണ് ഇന്നത്തെ കാലത്ത് അങ്ങനെ ചെയ്യുന്നത്? ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക ഇറങ്ങുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം അമേരിക്ക നിയന്ത്രിക്കുന്നത് ജൂതന്മാരാണ്. അവർ അടിസ്ഥാനപരമായി അമേരിക്കക്കാരാണെങ്കിലും അവരുടെ വികാരം മുഴുവൻ ഇസ്രായേലിന് അനുകൂലമാണ്. അമേരിക്കയുടെ വലിയ വൻകിട കച്ചവടങ്ങളെല്ലാം, വൻകിട മാധ്യമ സ്ഥാപനങ്ങളെല്ലാം, അമേരിക്കയുടെ പോളിസി മേക്കേഴ്സ് എല്ലാം ജൂതന്മാരാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരിക്കലും ഇസ്രായേലിനെ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയില്ല, ആര് മാറി മാറി ഭരിച്ചാലും. അതേസമയം ആ അവസ്ഥയല്ല മറ്റു രാജ്യങ്ങളുടെ. അതുകൊണ്ടാണ് വാക്കുകളിൽ മാത്രം ഇറാൻ പിന്തുണ ഉറപ്പിക്കുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വികാരം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വൈകാരികമായ അടുപ്പം അത് പലപ്പോഴും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ദോഷം ചെയ്യും. അവർക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ അത് ദോഷം ചെയ്യും. കാരണം ഇസ്ലാമിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന്, പ്രവാചകന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്താൽ സ്വർഗത്തിൽ വേഗം പോകാം എന്നതാണ്. അങ്ങനെ തന്നെ അവർ വിശ്വസിക്കുന്നു ഇസ്ലാമിനെതിരായിരിക്കുന്നവരെ കൊല്ലുന്നതും സ്വർഗത്തിൽ പോകാൻ കാരണമാകുമെന്ന്. ഇങ്ങനെ വിശ്വസിക്കുന്ന അനേകം പേരുണ്ട്. അവരാണ് ഭീകര പ്രസ്ഥാനങ്ങളെ രൂപപ്പെടുന്നത്. ലോകത്തെല്ലായിടത്തും ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുമ്പോൾ അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ വിശ്വാസമാണ്. അതുകൊണ്ട് അവർ മറ്റുള്ളവരെ കൊന്നും സ്വയം മരിച്ചും സ്വർഗം പോകാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെയാണ് ഭീകര സംഘടനകൾ രൂപപ്പെടുന്നത്. ഈ ഭീകര സംഘടനകൾ ഒരു വികാരത്തിൻ്റെ തുടർച്ചയാണ്. ഭീകര സംഘടനകളുടെ ഭാഗമല്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ ഇത്തരം വൈകാരികമായ അടുപ്പം സൂക്ഷിക്കുന്നവരുണ്ട്. അവരൊക്കെയാണ് വാസ്തവത്തിൽ ഇറാന്റെ ബലം. ഇവരെ നമുക്ക് വേണമെങ്കിൽ സ്ലീപ്പർ സെല്ലുകൾ എന്ന് വിശേഷിപ്പിക്കാം. ലോകത്തെല്ലായിടത്തും ഇറാന്റെ സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് ആ ഇസ്ലാമിക രാജ്യത്തിന്റെ വികാരത്തിനൊപ്പം നിൽക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ ലോകത്തെല്ലായിടത്തും, നമ്മുടെ നാട്ടിലുമുണ്ട്. ഞാൻ മരിച്ചാലും വേണ്ടില്ല, ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തണം, അങ്ങനെ സ്വർഗത്തിലേക്ക് പോകണമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുമുണ്ട്. ആ വിശ്വസിക്കുന്നവർ ലോകത്തെല്ലായിടത്തുമുണ്ട്. അമേരിക്കയിലുമുണ്ട്, ബ്രിട്ടനിലുമുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലെല്ലാമുണ്ട്, ഇന്ത്യയിലുണ്ട്. അവരുടെ ഉയർത്തെഴുന്നേൽപ്പ്, ഉണർവിന് ഈ ആക്രമണം കാരണമാകും. പലപ്പോഴും ഫലസ്തീൻ ഇങ്ങനെയൊരു വൈകാരിക വിഷയമായി തുടരുന്നത് തന്നെ ഇസ്ലാമിക വികാരത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള ഒരു നിമിത്തമെന്ന നിലയിലാണ്. ഫലസ്തീനെ ഓർത്ത് കണ്ണീർ വാർക്കാത്ത ആരുമില്ല. ആ കണ്ണീരിൻ്റെ ഭാഗമായി അവർ ഫണ്ട് കൊടുക്കും, അവർ ഭീകരവാദത്തെ തള്ളിപ്പറയാൻ മടിക്കും. ഈ ഒരു വൈകാരിക അന്തരീക്ഷം ഇറാൻ അനുകൂലമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തെവിടെയും എന്തും സംഭവിക്കാം. കാനഡയിൽ G7 meeting നടക്കുമ്പോൾ ഇറാന്റെ ഒരു ദൂതൻ കൃത്യമായ ഇടനില വഴി ഒരു സന്ദേശം എത്തിച്ചിരുന്നു ട്രംപിന്. അതാണ് ട്രംപ് നേരത്തെ തിരിച്ചു പോയത്. അത് നിങ്ങളിതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്, അമേരിക്കയ്ക്കുള്ളിലെ ഞങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ പണിതരും എന്നുള്ള മുന്നറിയിപ്പായിരുന്നു. അതൊന്നും ട്രംപ് ഗൗനിച്ചില്ല. ലോകത്തെല്ലായിടത്തും ഇറാന്റെ വികാരം അല്ലെങ്കിൽ ഇസ്ലാമിക വികാരം നെഞ്ചിലേറ്റുന്ന അനേകം സ്ലീപ്പർ സെല്ലുകളുണ്ട്. ആ സ്ലീപ്പർ സെല്ലുകൾ സജീവമായിരിക്കുന്നു. ആ സ്ലീപ്പർ സെല്ലുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ആ സ്ലീപ്പർ സെല്ലുകൾ എന്ത് വേണമെങ്കിലും ചെയ്യും. ഒരു കത്തി എടുത്തുകൊണ്ട് മുമ്പിൽ കാണുന്ന ഒരുത്തനെ അവൻ്റെ നിറം നോക്കി, അവൻ്റെ മുഖഭാവം നോക്കി കൊല്ലാൻ കഴിയും. പഹൽഗാമിൽ 26 പേരെ കലിമ ചൊല്ലിച്ചു കൊന്നതുപോലെ കത്തിയെടുത്തോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഏത് കടയിൽ ചെന്നാലും തോക്ക് വാങ്ങാൻ കിട്ടും എന്നാണ് വാർത്തകൾ. ഒരു തോക്കെടുത്ത് ചുറ്റിനുമിരിക്കുന്ന കുറച്ച് പേരെ വെടിവെക്കാൻ പ്രയാസമൊന്നുമില്ല. അത്തരം ഒരു അരക്ഷിതാവസ്ഥ ലോകത്തെല്ലായിടത്തും ഈ ദിവസങ്ങളിൽ സംഭവിക്കാം എന്ന ആശങ്ക ലോകത്തുണ്ട്. അതിന് അമേരിക്ക മാത്രമല്ല, ഈ അരക്ഷിതാവസ്ഥയിൽ, ഈ വൈകാരിക വിക്ഷോഭത്തിൽ ഉണ്ടാവുന്ന ഇത്തരം ആക്രമണങ്ങൾ എവിടെയും സംഭവിക്കാം. അതിൻ്റെ സൂചനയാണ് ഇന്നലെ ഒരൊറ്റ ദിവസം തന്നെ 3 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ 3 സംഭവങ്ങളിൽ ഒന്ന് സിറിയയിൽ ഒരു പള്ളിയിൽ നടന്ന സ്ഫോടനമാണ്. ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ഇന്നലെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സ്ഫോടനമുണ്ടാവുന്നത്. ഡമാസ്കസിലെ സെന്റ് ഏലിയാസ് ചർച്ചിലായിരുന്നു വിശ്വാസികൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അവിടേക്ക് പള്ളിക്കകത്ത് കയറി ഭീകരവാദികൾ, ഒരു സംഘം ഭീകരവാദികൾ വന്ന് നടത്തിയ ആക്രമണത്തിൽ 22 വിശ്വാസികൾ കൊല്ലപ്പെട്ടു, ക്രൈസ്തവ വിശ്വാസികൾ. ഏതാണ്ട് 63 പേർക്ക് പരിക്കേറ്റു. ആരും അതിന്റെ പിതൃത്വം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ സിറിയൻ ഭരണകൂടം സ്ഥിരീകരിച്ചത് ഇത് ഇസ്ലാമിക ഭീകരവാദികളാണെന്നാണ്.
ഓർക്കണം, പഴയ ഇസ്ലാമിക ഭീകരവാദിയാണ് ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റ്. അസാദിനെ അട്ടിമറിച്ച് അധികാരമെടുത്തതാണ്. പുതിയ പ്രസിഡന്റിന്റെ നിയന്ത്രണത്തിലേ അല്ല സിറിയയുടെ പോക്ക്. സിറിയ എങ്ങനെയൊക്കെ അങ്ങനെ മുമ്പോട്ട് പോകുന്നത് മാത്രം. അതുകൊണ്ട് സിറിയയിൽ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ്. സിറിയയിലുള്ള അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മേലൊക്കെ ആക്രമണം ഉണ്ടായെന്ന് വരാം. സിറിയയിലെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഇന്നലെ തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. മറ്റ് രണ്ട് സംഭവങ്ങൾ കൂടി ഇതിനോടൊപ്പം വായിക്കേണ്ടതുണ്ട്. ഫ്രാൻസിലെ ഗൗൾട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വിവാഹം നടക്കുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം നടത്തി. വിവാഹ ചടങ്ങുകൾക്കൊക്കെ ശേഷം അവർ അവരുടെ വാഹനത്തിലേക്ക് കയറുമ്പോൾ ഒരു ഗോൾഫ് റൈഡറിൽ എത്തി. ഗോൾഫ് കോഴ്സുകളിൽ ഓടുന്ന ഒരു ബാറ്ററി പവേഡ് വണ്ടിയുണ്ട്. ഒരു വണ്ടിയിൽ നാല് പേരെത്തുക. നാല് പേരും ആയുധധാരികളാണ്. അവർ തുരുതുരു വെടിവെച്ചു കാറിലേക്ക്. ഈ പറയുന്ന വധുവും വരനും ബന്ധുക്കളും കയറുന്ന കാറിലേക്ക് വെടിവെച്ചു. വധു തൽക്ഷണം കൊല്ലപ്പെട്ടു. ഒരു കുഞ്ഞടക്കം കാറിലുണ്ടായിരുന്ന പലർക്കും പരിക്കേറ്റു. ഇതിന് പിന്നിൽ എന്താണെന്ന് വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ആക്രമണവും അമേരിക്ക ഇറാന് മേൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട ഒരു വികാരത്തള്ളലിൽ സംഭവിച്ചതാവാം. മറ്റൊരു ദുരന്തം സംഭവിച്ചത് അമേരിക്കയിലെ മിഷിഗണിൽ വെയിൻ ക്രോസിൽ സംഭവിച്ചതാണ്. അവിടെ വെയിൻ ക്രോസ് പോയിന്റ് ഈ ചർച്ചിൽ ആരാധന നടത്തിക്കൊണ്ടിരുന്ന ആൾക്കൂട്ടത്തിന് മേൽ ട്രക്ക് ഇടിച്ചു കെട്ടിയിട്ട് ഒരാൾ വെടിയുതിർത്തു. അനേകം പേർക്ക് പരിക്കേറ്റു, ആരും മരിച്ചിട്ടില്ല. ഒരു വെള്ളക്കാരനാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇറാന് നേരെ ഉണ്ടായ ആക്രമണത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട ഒരു വൈകാരിക പശ്ചാത്തലത്തിൽ തന്നെയാണ് എന്ന് സംശയിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനിയും ആവർത്തിക്കപ്പെടാം. ലോകത്തെവിടെയും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാവാം. കാരണം ഇറാൻ ഒരു വികാരമാണ്, അതൊരു രാഷ്ട്രം മാത്രമല്ല.